എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. ഞാൻ ഇന്ന് ഈ പുതിയ വീഡിയോ ചെയ്യുന്നത് എല്ലാവർക്കും എന്റെ പോസ്റ്റ് യൂട്യൂബ് കമ്മ്യൂണിറ്റിയിൽ കണ്ടു കാണും. ആ പോസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. എം വിശ്വംഭരൻ കൊലക്കേസ് പ്രതി ഹരിപ്പാട്ടുള്ള റിട്ടയേർഡ് പോലീസുകാരൻ സുരേഷ് കുമാറിനെ സംരക്ഷിക്കുന്ന ആലപ്പുഴ ജില്ലാ പോലീസ് സൂപ്രണ്ട് ചൈത്ര തെരേസ ജോൺ IPS. നിയമത്തെയും നീതിയെയും തകർക്കുന്ന ആലപ്പുഴ ജില്ലാ പോലീസ് സൂപ്രണ്ട് ചൈത്ര തെരേസ ജോൺ IPS. M Vishwambharan കൊലക്കേസ് പ്രതി ഹരിപ്പാട്ടുള്ള റിട്ടയേർഡ് പോലീസുകാരൻ സുരേഷ് കുമാറിനെ സംരക്ഷിക്കുന്ന ആലപ്പുഴ ജില്ലാ പോലീസ് സൂപ്രണ്ട് ചൈത്ര തെരേസ ജോൺ IPS. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha.